ഈഴവ സമുദായം വോട്ട് കുത്തി യന്ത്രമായി നടക്കുന്നു. കിട്ടേണ്ട മാന്യത അവർക്ക് കിട്ടുന്നില്ല. എൻഡിഎയിലും ബിഡിജെഎസ് അസംതൃപ്തരെന്ന് വെള്ളാപ്പള്ളി നടേശൻ.
ജില്ലാ വിഭജനം അനിവാര്യമെങ്കിൽ നടത്തേണ്ടത് തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, ആലപ്പുഴ ജില്ല പണ്ട് എവിടെയായിരുന്നു? കൊല്ലം ജില്ലയായിരുന്നു. കൊല്ലം ജില്ലയുടെ ഭാഗമായിരുന്നു. ജനങ്ങളുടെ വർധനവ് എല്ലാം കണക്കാക്കുമ്പോൾ കാര്യക്ഷമമായി ഉള്ള ജനങ്ങളുടെ ആവശ്യങ്ങൾ നേടുന്നതിനും പറയുന്നതിനും ജില്ലയുടെ ജനസംഖ്യ ആനുപാതികമായി ജനവർദ്ധനവിന്റെ അടിസ്ഥാനത്തിൽ ജില്ലകൾ വിഭജിച്ച് പുതിയ ജില്ലാ ആസ്ഥാനങ്ങൾ നിർമ്മിച്ച് ഭരണത്തെ നടത്തുവാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടും ജനങ്ങൾക്ക് ഉപകാരപ്രദമാണത്. ആര് ചെയ്താലും നല്ലത് തന്നെയാണ്. അതിനെ ആരെതിർക്കുന്നതും അത് ആരെതിർത്താലും ആ എതിർക്കുന്നവര് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ, അതിലതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കാതെ ആയിരിക്കും പറയുന്നത്. അതിനെ എതിർക്കരുത് എന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് ജനക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ താലൂക്കുകൾ വിഭജിച്ചില്ലേ? ഇപ്പൊ എന്ത് ബിജെപിക്കാർ പോലും ജില്ലകൾ വിഭജിച്ചതാണ് അവര് അവരുടെ പ്രസിഡന്റുമാർ വരെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ജനങ്ങളോട് വർദ്ധിച്ചു. അപ്പൊ ജനങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജില്ലകൾ പലതും വിഭജിച്ച് ഭരണപരമായി വിഭജിക്കുന്നത് ജനങ്ങൾക്ക് ഉപകാരമായിരിക്കും, പ്രയോജനകരമായിരിക്കും, വളരെ അഭികാമ്യമാണ്, നല്ലതാണ്.
News desk, Magnavision.